ഹായ് ഹലോ ഡിയേഴ്സ്, ഇന്ന് ദേ ഇതുപോലെ വാഴയിലയിൽ നമുക്ക് ചാള ഒന്ന് പൊള്ളിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ചെയ്യണത്. യൂട്യൂബിൽ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട് ഇതിൻ്റെ, എന്നാലും ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. അപ്പം ഞാൻ ദേ ചാള നന്നായിട്ട് വൃത്തിയാക്കി വരഞ്ഞ് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഉപ്പ് എല്ലാം ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് ഇതാ ഇതുപോലെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം പത്ത് മിനിറ്റിന് ശേഷം ദേ ചീനച്ചട്ടിയിൽ ഓയിൽ ഒഴിച്ചിട്ട് ഓയിൽ ചൂടാകുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് നമുക്ക് ഈ ചാള ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തിട്ട് ഇതേ നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കണ്ടേ, ഗ്രേവിക്ക് വേണ്ട മസാല തയ്യാറാക്കാം. അതിനെന്തൊക്കെ വേണമെന്ന് നോക്കാം. ഒരു മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, ഒരു മൂന്നല്ലി വെളുത്തുള്ളി, കറിവേപ്പില, ഒരു സവാള, തൊലി കളഞ്ഞ് അരിഞ്ഞു വെച്ച തക്കാളി, ഇത്രയും സാധനങ്ങൾ വേണേ. ഞാൻ ദേ ഒരു മൺചട്ടി എടുത്ത് ഫ്ലെയിം ഓണാക്കി ഓയിലൊഴിച്ച് ചൂടായപ്പോൾ ഓയിൽ ചൂടായപ്പോൾ ദേ കടുക് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ സവാള, പിന്നെ നമ്മൾ ചതച്ച് വെച്ച പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ വേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വാ വാട്ടിയെടുക്കണേ. നമുക്ക് മൂടി വെച്ച് വാട്ടാം. അപ്പം നല്ലപോലെ നന്നായിട്ട് വാട്ടി കിട്ടണം ഇത്. അപ്പോൾ അത് ഏകദേശം ഈ ഒരു പരുവായപ്പോൾ ഞാൻ ഇതേ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ തക്കാളി ആഡ് ചെയ്തു. തക്കാളിയും കൂടി മിക്സാക്കി ആഡ് ചെയ്തിട്ട് കുറച്ച് നേരം അടച്ച് വെച്ച് നമുക്കത് നന്നായിട്ട് വേവിച്ചെടുക്കാം. തക്കാളി നല്ലപോലെ വേകണേ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ദേ വാഴയിലേക്ക് ദേ വാട്ടിയെടുത്തിട്ടുണ്ടേ. അപ്പോൾ ദേ തക്കാളി ഈ ഒരു പരുവൊക്കെ ആയി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ മുളക് പൊടി, ആവശ്യത്തിന് മുളക് പൊടി ഇട്ടാൽ മതിയേ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയില്ലേ, അതും കൂടി ഇട്ട് കൊടുത്ത് മിക്സാക്കി നല്ലപോലെ വാട്ടിയെടുക്കാം. ഇതൊരു കളർ പച്ചമണം, പൊടികളുടെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ ഇല്ലേ, കുറച്ച് പച്ചവെള്ളം, പച്ചവെള്ളമായാലും കുഴപ്പമില്ല, ചൂടുവെള്ളമായാലും കുഴപ്പമില്ല, ആ ഗ്രേവി ഒന്ന് കുറുകി വരാൻ വേണ്ടിയാണ്. അതൊഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് ആ ഗ്രേവി ഒന്ന് കുറുക്കിയെടുക്കണം. ഏകദേശം ഈ ഒരു പാകമൊക്കെ ആകുമ്പോൾ നമ്മുടെ ഗ്രേവി റെഡി. ഇതിനി അടപ്പേന്ന് ഇറക്കിയിട്ട് നമ്മുടെ വാഴയിലേക്ക് സെറ്റാക്കി വെച്ചേക്കണല്ലേ, ഇതിലേക്ക് നമുക്ക് ആ ഗ്രേവി ചൂടോട് കൂടി തന്നെ ഇടാം കേട്ടോ, ഒരു കുഴപ്പമില്ല. ചൂടോട് കൂടി തന്നെ ആ ഗ്രേവി ഇട്ട് കൊടുക്കാം. മൊത്തം ഗ്രേവി ഇടരുതേ, പകുതി എടുക്കാവുള്ളേ. അപ്പോൾ അതിങ്ങനെ സെറ്റ് ചെയ്തിട്ട് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ച ചാളയില്ലേ, നമുക്ക് അതിൻ്റെ പുറത്തേക്ക് നിരത്തി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ബാക്കി ഗ്രേവി ഉണ്ടല്ലോ, ബാക്കി ഗ്രേവി കൂടി നമുക്ക് ഈ ചാളയുടെ മേളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ ഒരു വാഴനാര് കൊണ്ട് നമുക്കിത് കെട്ടിയെടുക്കാം. ദേ ഇതുപോലെ ബാക്കി ഗ്രേവി കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഇനി കെട്ടിയിട്ട് കാണാം. എനിക്ക് ഫോ കയ്യിൽ ഫോണായത് കാരണേ എല്ലാം കൂടി ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ അത് കെട്ടിയിട്ട് കാണിക്കാവേ. ആ അതെ, ഞാൻ കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ ഇങ്ങനെ. ഇനി നമുക്കിത് എന്ത് ചെയ്യണം, ഞാനൊരു ദോശക്കല്ല് ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു അടുപ്പത്തെ. അപ്പോൾ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഇച്ചിരി എണ്ണ തടവിയിട്ട് വെച്ച് കൊടുക്കണം. എന്നിട്ട് മൂടി വെച്ചൊരു മൂന്ന് മിനിറ്റ് നമുക്ക് ഓരോ സൈഡും മൂന്ന് മിനിറ്റ് വീതം നമുക്ക് വേവിച്ചെടുക്കാം. ദേ ആദ്യത്തെ മൂന്ന് മിനിറ്റായി. ദേ തിരിച്ചിടാൻ പോവാണേ. ഒരു കൈ കൊണ്ട് പറ്റണില്ല, മറ്റേ കയ്യിൽ മൊബൈലല്ലേ. ആദ്യം തിരിച്ചിട്ടു. ഇനി നമുക്ക് മൂടി വെച്ച് അടുത്ത മൂന്ന് മിനിറ്റ് കൂടി നമുക്ക് നോക്കാമേ. അപ്പോൾ ദേ മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് നോക്കിയപ്പോൾ ദേ ഈ ഒരു പാകമായിട്ടുണ്ട്, എല്ലാം സെറ്റായിട്ടുണ്ട്. ഞാൻ ദേ പിന്നെയും ഫ്ലെയിം ഓഫ് ചെയ്ത് ഞാൻ മൂടി മൂടി വെച്ച് കുറച്ചൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞാട്ടോ ഞാൻ ഞാൻ ദേ തുറന്ന് നോക്കിയത്. ദേ ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു പാകമായിട്ടുണ്ട്. കുറച്ച് ഗ്രേവി എടുത്ത് ദേ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഇല്ലേ, അടിപൊളി ടേസ്റ്റ്. ഇതെന്തേ നേരത്തെ ട്രൈ ചെയ്യാതിരുന്നത് എന്ന് ഞാൻ ചിന്തിച്ചു പോയി. നല്ല ടേസ്റ്റാണേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ thank you.